ഭാരതത്തിലെ ലത്തീൻ സഭാ മേലധ്യക്ഷന്മാരുടെ കൂട്ടായ്മയായ CBCIയുടെ ആഭിമുഖ്യത്തിൽ CDPIയുടെ 21-ാമത് ദേശീയ അസംബ്ലിക്ക് kottayam വിമലഗിരി പാസ്റ്ററൽ സെന്ററിൽ തുടക്കമായി. ത്രിദിന അസംബ്ലി കേരള ലത്തീൻ മെത്രാൻ സമിതിയുടെയും കേരള റീജിയൺ ലാറ്റിൻ കാത്തലിക് കൗൺസിലിന്റെയും പ്രസിഡന്റും cdpi രക്ഷാധികാരിയുമായ കോഴിക്കോട് രൂപത അധ്യക്ഷൻ ബിഷപ്പ് ഡോക്ടർ വർഗീസ് ചക്കാലക്കൽ ഉദ്ഘാടനം ചെയ്തു. ഫ്രാൻസിസ് പാപ്പയെ ഉദ്ധരിച്ച് മാതൃക നൽകി മുന്നിൽ നിന്ന് നയിക്കുന്ന ആടുകളുടെ മണമുള്ള ഇടയനെടുത്ത നേതൃത്വം നൽകേണ്ടവരാണ് വൈദികരെന്ന് ബിഷപ്പ് ഡോക്ടർ വർഗീസ് ചക്കാലക്കൽ ഓർമ്മപ്പെടുത്തി. CDPI worshipping, welcoming, witnessing എന്നീ 3 ഡബ്ല്യുകൾ ആർജിക്കേണ്ട വൈദികരുടെ കൂട്ടായ്മയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ദേശീയ പ്രസിഡന്റ് ഫാദർ റോയി ലാസർ അധ്യക്ഷത വഹിച്ചു. സമ്മേളനത്തിൽ ഭാരതത്തിലെ 132 ലത്തീൻ രൂപതകളിൽ നിന്നുള്ള 150 പ്രതിനിധികൾ സംബന്ധിക്കുന്നുണ്ട്. വിജയപുരം രൂപതാധ്യക്ഷൻ ബിഷപ്പ് ഡോക്ടർ സെബാസ്റ്റ്യൻ തെക്കേത്തേച്ചേരിൽ, സഹായമെത്രാൻ ഡോക്ടർ ജസ്റ്റിൻ മടത്തിപ്പറമ്പിൽ എന്നിവർ സന്നിഹിതരായിരുന്നു. രൂപതാ വൈദികർ പ്രത്യാശയുടെ ദീപസ്തംഭങ്ങൾ എന്നതാണ് അസംബ്ലിയുടെ മുഖ്യപ്രമേയം. ഇത്തരത്തിലൊരു ദേശീയ അസംബ്ലി നടത്തുന്നതിന്റെ ലക്ഷ്യത്തെക്കുറിച്ച് കേരള ലത്തീൻ മെത്രാൻ സമിതിയുടെയും കേരള റീജിയൺ ലാറ്റിൻ കാത്തലിക് കൗൺസിലിന്റെയും പ്രസിഡന്റും cdpi രക്ഷാധികാരിയുമായ ബിഷപ്പ് ഡോക്ടർ വർഗീസ് ചക്കാലക്കൽ shekinah ന്യൂസിനോട് പങ്കുവച്ചു.
ഇത് ലക്ഷ്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ രൂപതാ വൈദികരെ ഒന്നിച്ചു നിർത്തുക, രൂപതാ വൈദികരുടെ പ്രത്യേകമായിട്ടുള്ള നേതൃത്വം എങ്ങനെയുള്ളതായിരിക്കണം, അവരുടെ ആധ്യാത്മികത എങ്ങനെയായിരിക്കണം, അവർ ജനങ്ങളോടുള്ള സമീപനം എങ്ങനെയായിരിക്കണം, ഇങ്ങനെയുള്ള വിഷയങ്ങളെക്കുറിച്ചൊക്കെ ചർച്ച ചെയ്യുന്നതിനും പഠിപ്പിക്കുന്നതിനും അവരെ ബോധവൽക്കരണം നടത്തുന്നതിനും വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതൊക്കെ നടത്തുന്നത് വഴി ഇവർ കൂടുതൽ അവരുടെ പൗരോഹിത്യ ജീവിതം കൂടുതൽ നന്നായിട്ട് ജീവിക്കാനുള്ള ഒരു അവസരം അവർക്ക് ലഭിക്കാനുണ്ടാകുന്നത്. അപ്പോൾ നമ്മൾ ഇവിടെ ഇപ്പോൾ ഒരുമിച്ച് വരുമ്പോൾ നമ്മൾ ക്ലാസ് എടുക്കും, പലതരത്തിലുള്ള ചർച്ചകളുണ്ടാകും. ഇതിൻ്റെയൊക്കെ വെളിച്ചത്തിൽ ഇവർ ഓരോ രൂപതയിലും പോയിട്ട് അവിടെയുള്ള വൈദികർക്ക് ക്ലാസ് എടുക്കും, അവിടെ ചർച്ചകൾ നടത്തും. അങ്ങനെയൊക്കെ ഒരു ബോധവൽക്കരണം നടത്തുകയാണ്.
കേവലം ദിവ്യബലി അർപ്പിക്കുകയും കൂദാശകൾ പരികർമ്മം ചെയ്യുകയും ചെയ്യുന്നതിനുമപ്പുറം പാർശ്വവൽക്കരിക്കപ്പെടുന്നവർക്കും നീതി നിഷേധിക്കപ്പെടുന്നവർക്കു വേണ്ടിയും പ്രവർത്തിക്കാൻ വൈദികരെ പ്രാവർത്തികമാക്കാൻ പ്രേരിപ്പിക്കുന്ന ഒരു ഘടകമായിട്ടാണ് cdpi വർത്തിക്കുന്നതെന്ന് CBCI deputy secretary reverend doctor Stephen Alathara Shekinah ന്യൂസിനോട് പറഞ്ഞു.
ഇവിടെയൊക്കെ സഭയ്ക്കൊരു വലിയ ദൗത്യമുണ്ട്. സഭ ആ ഒരു ദൗത്യം ഉൾക്കൊണ്ട് തന്നെ മുന്നോട്ട് പോകണം. അത് സഭയുടെ വിശ്വാസത്തിൻ്റെ പ്രകടനമാണ്. നമ്മളൊരു ചാരിറ്റി നിർവഹിക്കുമ്പോൾ, ഒരു സ്ലമ്മിലുള്ളവർക്ക് വേണ്ടി പ്രവർത്തിക്കുമ്പോൾ, നീതി നിഷേധിക്കപ്പെട്ട ഒരു ട്രൈബൽ വ്യക്തിക്ക് വേണ്ടി പ്രവർത്തിക്കുമ്പോൾ, അത് യേശുവിനാൽ പ്രചോദിതനായി വിശ്വാസത്തിൻ്റെ എൻ്റെ പ്രകടനമാണ്. ദിവ്യകാരുണ്യം ഞാൻ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുന്നതാണ്. അൾത്താരിൽ അർപ്പിക്കുന്ന ബലി ഞാൻ എൻ്റെ നിത്യജീവിതത്തിൽ പ്രാവർത്തികമാക്കുന്നു. അത്തരത്തിൽ എല്ലാ ദിവസവും അൾത്താരയിൽ ദിവ്യബലി അർപ്പിക്കുന്ന പുരോഹിതനെ നിത്യജീവിതത്തിൽ ആ ബലി അർപ്പിക്കുവാനായിട്ട് പ്രേരിപ്പിക്കുന്ന ഒരു ഘടകമായിട്ടാണ് ഈ cdpi പ്രവർത്തിക്കുന്നത്. അതിനുവേണ്ടി കുറേ ബുദ്ധിമുട്ടുകളും ചലഞ്ചുകളും ഒക്കെയുണ്ട്.
അതിൻ്റെ ദേശീയ ഭാരവാഹികളും അതുപോലെ തന്നെ പ്രാദേശിക ഭാരവാഹികളെല്ലാം ഇതിനു വേണ്ടിയിട്ട് അക്ഷീണം പരിശ്രമിക്കുന്നു. എപ്രകാരമാണ് ഈ വൈദികരെ കൂടുതൽ ഈശോയോട് അടുപ്പിച്ച്, ദിവ്യകാരുണ്യത്തോട് അടുപ്പിച്ച് കൂടുതൽ കർമ്മനിരതരാക്കുക. പ്രത്യേകിച്ചും നമ്മുടെ ശുശ്രൂഷ ആവശ്യമുള്ളവർക്ക് വേണ്ടി, പാവപ്പെട്ടവർക്ക് വേണ്ടിയിട്ട്, ജീവിതത്തിൽ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവർക്ക് വേണ്ടിയിട്ട്, പാർശ്വവൽക്കരിക്കുന്നവർക്ക് വേണ്ടിയിട്ട്, പ്രത്യേകിച്ച് ചില വിഭാഗങ്ങൾ തന്നെയുണ്ട്. അത് ദളിതരായിരിക്കാം, അവരൊക്കെ മാനസികമായിട്ട് തന്നെ ചിലപ്പോൾ ഈ സമൂഹത്തിൽ അകൽച്ച അനുഭവപ്പെടുന്നു. അത്തരോടൊക്കെ ഇഴുകിച്ചേർന്ന് ശുശ്രൂഷ നിർവഹിക്കാൻ വൈദികരെ കൂടുതൽ പ്രാപ്തരാക്കുക. കേവലം ബലിയർപ്പിക്കുകയും കൂദാശ പരികർമ്മം ചെയ്യുകയും ചെയ്യുന്ന വൈദികർ എന്നതിനേക്കാൾ ഉപരി നമ്മളുടെ വൈദികരെ ഇത്തരത്തിലുള്ള ജനവിഭാഗങ്ങളോട് ചേർന്ന് നിന്നുകൊണ്ട്, ഈശോയോട് ചേർന്നുകൊണ്ട് ശുശ്രൂഷ ചെയ്യുന്ന ഒരു വൈദികരാക്കി മാറ്റുക എന്നതാണ് പ്രത്യേകിച്ച് ഈ ഒരു സമ്മേളനത്തിന്റെ ലക്ഷ്യം.
സമ്മേളനത്തിൽ ആലപ്പുഴ വികാരി ജനറൽ മോൺസിനോർ ജോയി പുത്തൻവീട്ടിൽ മുഖ്യപ്രഭാഷണം നടത്തി. CBCI Deputy Secretary Reverend Doctor Stephen Alathara, ദേശീയ സെക്രട്ടറി ഫാദർ ചാൾസ് ലിയോൺ എന്നിവരും പ്രസംഗിച്ചു. ശേഷം വൈകുന്നേരം തീർത്ഥാടന കേന്ദ്രമായ നാഗമ്പടം സെന്റ് ആന്റണീസ് പള്ളിയിൽ 150 വൈദികരുടെ സഹകാർമ്മികത്വത്തിൽ നടന്ന സമൂഹ ദിവ്യബലിക്ക് ബിഷപ്പ് ഡോക്ടർ വർഗീസ് ചക്കാലക്കൽ മുഖ്യകാർമ്മികത്വം വഹിച്ചു. തുടർന്ന് ദിവ്യകാരുണ്യ പ്രദക്ഷിണവും നടത്തി. രാത്രി ഫേസ് ഓഫ് the faceless എന്ന സിനിമാ പ്രദർശനത്തോടെ ഒന്നാം ദിന പരിപാടികൾ സമാപിച്ചു. CDPI ദേശീയ അസംബ്ലി നാളെ സമാപിക്കും.
ലത്തീൻ സഭയുടെ ഭാരതത്തിലെ വൈദികരുടെ കൂട്ടായ്മയായ CDPIയുടെ 21-ാമത് ദേശീയ സമ്മേളനം kottayam വിമലഗിരി പാസ്റ്റർ സെന്ററിൽ ഒരുമിച്ച് കൂടുമ്പോൾ പാർശ്വവൽക്കരിക്കപ്പെട്ടതും കുടിയിറക്കപ്പെടുന്നതുമായ ജനതയുടെ ദീപവാഹകരാകുക എന്നൊരു പഠന വിഷയം ഈ സമ്മേളനത്തിൽ മുഖ്യ പ്രധാനമായി അവതരിപ്പിക്കുന്നുണ്ട്. വെല്ലുവിളികൾ നേരിടുന്ന ഈ കാലഘട്ടത്തിൽ ഇടയന്മാർ ആടുകളുടെ മണമുള്ള ഇടയന്മാരായി മാറുവാൻ ഈ സമ്മേളനങ്ങൾ സാധിക്കട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം. ക്യാമറാമാൻ ജോയലിനൊപ്പം സജി ആന്റണി, shekinah news.